നമസ്കാരം. കള്ളക്കരച്ചിൽ എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ് കള്ളക്കരച്ചിൽ. അങ്ങനെയല്ലേ മേയറമ്മ അവിടെ കിടന്ന് കണ്ണീരൊഴുക്കിയത്? എങ്കിലും എന്റെ മേയറമ്മേ, സമയവും സന്ദർഭവും ഒക്കെ നോക്കി വേണ്ടേ ഓരോരോ കാര്യങ്ങൾ ചെയ്യാൻ. ഒരു സാധാരണക്കാരൻ, അന്നന്നത്തെ അന്നത്തിന് വേണ്ടി വിയർപ്പൊഴുക്കുന്നവൻ, ജീവൻ വെടിഞ്ഞ് അവിടെ കിടക്കുമ്പോൾ തന്നെ വേണമായിരുന്നു ഈ അഭിനയം. സംഭവത്തെക്കുറിച്ച് ആദ്യം തന്നെ വിശദീകരിക്കാം. ആമയിഴഞ്ചൻ തോട് വൃത്തിയാക്കുന്നതിനിടെ ഒഴുക്കിൽപ്പെട്ട് കാണാതായ ജോയിയെ രക്ഷിക്കാനാകാത്തതിൽ വിങ്ങിപ്പൊട്ടി mayor Arya Rajendran. തോടിൽ മാലിന്യങ്ങൾ കുന്നുകൂടിയതിൽ കോർപ്പറേഷനെതിരെ വലിയ തോതിൽ വിമർശനങ്ങൾ ഉയർന്നതിന് പിന്നാലെയാണ് മേയർ വികാരധീനയായത്. ഇത്രയൊക്കെ ചെയ്തിട്ടും അദ്ദേഹത്തെ രക്ഷിക്കാനായില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു മേയറമ്മയുടെ ഈ വിങ്ങിപ്പൊട്ടൽ പ്രകടനം. രക്ഷാപ്രവർത്തനം നീണ്ടു പോകുമ്പോഴും അവസാന നിമിഷവും പ്രതീക്ഷ ഉണ്ടായിരുന്നുവെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു മേയറമ്മയുടെ ഈ കള്ളക്കണ്ണീർ. ചുറ്റും നിന്നവർ അവരെ ആശ്വസിപ്പിച്ചു. ആർക്കും ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങളാണ് ചെയ്തതെന്ന് C K Hareendran M L A മേയറെ സമാധാനിപ്പിച്ചു. എന്നാൽ Arya Rajendran എന്ന ഭരണാധികാരിയുടെ കള്ളക്കരച്ചിലായി മാത്രമേ ഈ പ്രകടനത്തെ നമുക്കൊക്കെ വിലയിരുത്താനാകൂ. ഭരണപരമായ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കാതെ K S R T C bus തടയാൻ നടന്ന മേയർ ഇപ്പോഴുള്ള ദുരന്തം ക്ഷണിച്ചു വരുത്തിയതാണ്. ഒരു സുരക്ഷാ ക്രമീകരണങ്ങളും ഇല്ലാതെയാണ് കോർപ്പറേഷനിലെ ശുചീകരണ തൊഴിലാളികൾ മാലിന്യം അടിഞ്ഞുകൂടിയ കനാലുകൾ വൃത്തിയാക്കാൻ ഇറങ്ങേണ്ടി വരുന്നത്. നഗരത്തിലെ വെള്ളക്കെട്ട് തടയുന്നതിനും മാലിന്യ സംസ്കരണത്തിനും നീക്കിവെച്ച തുകയിൽ മൂന്നിലൊന്നിൽ താഴെ മാത്രം ചിലവഴിച്ച ഭരണകൂടത്തിന്റെ അധ്യക്ഷയാണ് ഈ Arya Rajendran. ഇന്നലെ റെയിൽവേയുടെ തലയിൽ കുറ്റം ചാരി സ്വയം ന്യായീകരിക്കുവാനും ആ സ്ത്രീ ശ്രമിക്കുകയുണ്ടായി. സ്വന്തം കഴിവുകേട് മറച്ചുവെക്കുവാൻ മറ്റുള്ളവരെ പഴിചാരുകയും ദുരന്തമുഖത്ത് കള്ളക്കണ്ണീരൊഴുക്കുകയും ചെയ്യുന്ന ഒരു വെറും പരിഹാസ പാത്രമായി മാത്രമേ ഇവരെ നമുക്ക് കാണാൻ സാധിക്കൂ. വെറും ആത്മാർത്ഥതയില്ലാത്ത രാഷ്ട്രീയ അധികാരിയായി മാത്രമേ തിരുവനന്തപുരം മേയറെ നമുക്ക് കാണാൻ സാധിക്കൂ. ഇതൊന്നും കൂടാതെ കുറച്ചു നാളുകളായി തന്റെ കള്ളി വെളിച്ചത്തിലായ സാഹചര്യത്തിൽ, കേരളം ഒട്ടുക്കെ തന്നെ പരിഹാസപാത്രമായി വിലയിരുത്തുന്ന സാഹചര്യത്തിൽ ആ കള്ളം ഒളിപ്പിക്കുവാനുള്ള ഒരു ശ്രമം കൂടിയായിരുന്നു ഈ കള്ളക്കണ്ണീർ. എന്നാൽ ചെറിയ പ്രായത്തിൽ അധികാര കസേരയിൽ ഇരിപ്പുറപ്പിച്ച ആര്യ അതേപോലെ തന്നെ കുറഞ്ഞ കാലയളവ് കൊണ്ട് അഴിമതി വീര എന്ന പട്ടം നേടിയെടുക്കാനും സാധിച്ചു. അത് സാധിച്ചെടുക്കുകയും ചെയ്തു. ഏറ്റവും ഒടുവിൽ സാധാരണക്കാരായ K S R T C ഉദ്യോഗസ്ഥന്റെ ജോലി കളയാൻ ശ്രമിച്ചത് വരെ അത് എത്തി നിൽക്കുകയാണ്. എന്തായാലും നിസ്സാരയല്ല സി പി എമ്മിന്റെ ഈ ധീര വനിത.